എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിൽക്കുന്നത് ചാത്തുചാച്ചമ്പുറം എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ്. അവിടെ ഒരു ദയനീയമായ ഒരു കാഴ്ച നിങ്ങളെ കാണിക്കുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളെ ഈ ശ്രദ്ധ ക്ഷണിക്കുന്നത്. വന്നാട്ടെ. ആ നമസ്കാരം, വന്നാട്ടെ.
<laughs> ഉം.
ആ വരൂ. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ട് വന്നത് നിങ്ങളുടെ ഈ വീടിൻ്റെ സ്ഥിതിയും കാര്യങ്ങളൊക്കെ ജസ്റ്റ് അറിയുകയുണ്ടായി.
ഉം. ഉം.
അപ്പോൾ അതിനെക്കുറിച്ച് ഒന്ന് ജസ്റ്റ് ചോദിച്ചറിയാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ.
ഉം. ഉം.
അപ്പോൾ ഈ കുടിലാണല്ലേ താമസം?
ആ, ഇത് തന്നെ.
ഈ കുടിലാണ് താമസം.
ആ.
അപ്പോൾ നിങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇന്നുവരെ യാതൊരുവിധ ശ്രദ്ധ ഇതിൽ കിട്ടിയിട്ടില്ല?
ആ.
ആരെങ്കിലും വന്ന് ഈ കുടിലിൽ എന്താ താമസിക്കുന്നതെന്ന് ചോദിച്ചോ?
ഇല്ല ഇല്ല. ഇല്ല ഇല്ല.
നിങ്ങൾക്കിപ്പോൾ ഒരു വീട് ആനുകൂല്യം ലഭിച്ചിട്ട് വീടിൻ്റെ പണി പൂർത്തിയായിട്ടില്ല ഇതുവരെ?
ഇല്ല ഇല്ല, പൂർത്തിയായില്ല.
അത് എന്താ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും അധികാരികളുടെ ഭാഗത്തു നിന്നും എന്താ പറയുന്നത്?
എന്താ പറയുന്നെന്ന് വെച്ചാൽ ഞാൻ ഒരു ദിവസം പോയി. പോയി ഇതേപോലെ പറഞ്ഞപ്പോഴ് പറഞ്ഞ് എല്ലാം പൂർത്തിയാക്കിയിട്ട് ചെല്ലാൻ പോവാൻ പറഞ്ഞു. ഞാൻ അപ്പോഴേ ഇങ്ങ് പോന്നു. പിന്നെ ഇന്നുവരെ പോയിട്ടില്ല.
പഞ്ചായത്തിൽ നിന്ന് ആരും ഇത് തിരക്കി വന്നിട്ടില്ല?
വന്നിട്ടില്ല.
നിങ്ങൾക്ക് ആനുകൂല്യം കിട്ടാത്തത് എന്താണ്, പണി പൂർത്തിയാക്കി തീർക്കാത്തത് എന്താണെന്ന് ഒന്നും ചോദിച്ചിട്ടില്ല?
ഉം. ഇല്ല ഇല്ല ഇല്ല. ഉം ഉം ഉം. വന്നിട്ടില്ല. ചോദിച്ചിട്ടുമില്ല.
പഞ്ചായത്ത് മെമ്പർ ഇതിനുള്ള മുൻകൈ ഒന്നും എടുത്തിട്ടില്ല?
ഉം ഉം.
സാധാരണ നിലയ്ക്ക് പഞ്ചായത്ത് മെമ്പറാണല്ലോ വന്ന് ഇതൊക്കെ അന്വേഷിക്കുകയും ഒക്കെ ചെയ്യണ്ടേ?
ഇല്ല ഇല്ല, കൊള്ളാതെ മറ്റുള്ള വാർഡിലൊക്കെ ഉള്ള മെമ്പർമാർ ഇവർ വന്നിട്ടില്ല.
ആ, വന്നിട്ടില്ല.
ഉം
ഇത് പെരിങ്ങമല പഞ്ചായത്തിലാണ് കേസ്.
ഉം.
പെരിങ്ങമല പഞ്ചായത്തിൽ ചീപ്പഞ്ചിറ വാർഡാണ് അല്ലേ?
ആ ആ.
ചീപ്പഞ്ചിറ വാർഡാണ്.
ഉം
അപ്പോൾ നമുക്ക് ഇവരുടെ വീടിൻ്റെ ഒരു ദയനീയാവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതാണ് ഇവരുടെ വീട്.
ഉം.
നമുക്ക് വീടിനകം ഒന്ന് ചുറ്റി കാണാം. ഇതാണ് ഇവരുടെ കുടില്. വീട് വളരെ ദയനീയമായ ഒരു അവസ്ഥയിലാണ് ഇവരുടെ കുടിലിൻ്റെ പോക്ക് കേട്ടോ. അപ്പോൾ ഇനി എന്തൊക്കെയാ നിങ്ങളുടെ ഒരു ഐഡിയാസ്? നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യണമെന്ന്?
ഐഡിയസ് എന്ന് വെച്ചാൽ നമുക്ക് കിട്ടാനുള്ള ബാലൻസ് പൈസ കിട്ടുമ്പോഴത്തേക്ക് ഞാൻ വീട് നന്നാക്കി.
ബാക്കി തുക കിട്ടാനുണ്ടല്ലോ, അതും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ പണി നന്നായിട്ട് പൂർത്തിയാക്കുമോ?
ഉം. ആ. ഓ. ആ. പൂർത്തിയാക്കും.
പൂർത്തിയാക്കുമല്ലോ.
ഉം ഉം.
ആ, അപ്പോൾ ഇത് സത്യത്തിൽ ഇത് ഈ ഗ്രാമസേവകനോ മറ്റു ഉദ്യോഗസ്ഥരോ നിങ്ങൾക്ക് പൈസ തരാതെ കബളിപ്പിച്ച് എത്ര വർഷമായി ഇത്?
ഇത് മൂന്നാം വർഷം പോണു.
3 വർഷമായി. 3 വർഷങ്ങളായിട്ടും ഇതുവരെ ആരും ഇതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ടില്ല. അപ്പോൾ കോളനികളുടെ അവസ്ഥ സാധാരണ നിലയ്ക്ക് ഇങ്ങനെയാണ്. അപ്പോൾ ഈ ഉള്ള ആനുകൂല്യത്തിന് ഈ ഗ്രാമസേവകൻ നിങ്ങൾക്ക് ആനുകൂല്യം തരാതെ പൊയ്ക്കളഞ്ഞതാണോ? അത് ഈ സാധാരണ നിലയ്ക്ക് ഉദ്യോഗസ്ഥർ ഈ പൈസ തിരിമറി ചെയ്ത് പോയിട്ടുണ്ടാവോ എന്നുള്ളൊരു ഡൗട്ടുണ്ട്.
അത് ഞാൻ പോകുമ്പോഴും എനിക്ക് കിട്ടുമ്പോഴേ പരകന്നൂരുള്ള ഒരു സാറായിരുന്നു, ഗ്രാമസേവനായിരുന്നു.
ആ ഉം
പിന്നെ പോയപ്പോഴാണ് ഒരു പെണ്ണ് മാറി വന്നത്.
ഉം ഉം
അത് ഏതാണ് എവിടെയുള്ളതെന്ന് അറിഞ്ഞില്ല.
ഉം.
ഉം.
പക്ഷെ അവരെ ഈ ഗ്രാമസേവകന്മാർ ഈ ഫണ്ട് തട്ടുന്ന ഒരു രീതി കാണുന്നുണ്ട്.
പിന്നെ ഞാൻ പോയിട്ടില്ല. ഉം.
സാധാരണ ഗ്രാമസേവകന്മാർ വിചാരിച്ചാൽ നമുക്ക് ആനുകൂല്യം തരാനും തരാതിരിക്കാനും പറ്റും.
ഉം.
പറ്റൂലേ? പറ്റും.
പറ്റും, പക്ഷെ എനിക്കത് പറയാൻ പറ്റൂല, എനിക്കറിഞ്ഞും കൂടാ അതിനെ പറ്റിയേ.
ഉം. ഉം. അപ്പോൾ അത് അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഒരു അന്വേഷണം അനിവാര്യമാണ്.
ഉം.
കാരണം എന്ന് പറയുമ്പോൾ ഈ ഫണ്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടാനുള്ള ഫണ്ട് ഈ ഗ്രാമസേവകൻ തിരിമറി ചെയ്തിട്ടുണ്ടോ, പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ആരെങ്കിലും തട്ടിയെടുത്തിട്ടുണ്ടോ എന്നൊക്കെ നമുക്കറിയണ്ടേ?
അത് വേണം. ഉം. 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 അറിയണം.
അറിയണ്ടേ?
ഉം.
ഇത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തണം. നമ്മളെ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ വരെ ഈ വീഡിയോ ചെന്നെത്താൻ വേണ്ടി നമുക്കൊന്ന് പരിശ്രമിക്കണം.
ഉം. ഉം.
കാരണം ഈ വീഡിയോസ് കാണുന്ന എല്ലാവരും ഈ പാവപ്പെട്ട ചേച്ചിയെ കണ്ടല്ലോ, ഇവരുടെ ഈ കുടിൽ.
ഉം.
അപ്പോൾ ഈ പ്ലാസ്റ്റിക് കുടിലിനകത്തിരുന്നിട്ട് അപ്പം അവർക്ക് ഇത് അധികാരികളുടെ ശ്രദ്ധയിലെത്തിയാൽ അവർക്ക് ബാക്കിയുള്ള പൈസ കൂടെ കിട്ടും.
ഉം.
അത് കിട്ടിക്കഴിഞ്ഞാൽ എന്ത് പറയുക, അവർക്ക് വീടിൻ്റെ പണി പൂർത്തിയാക്കാൻ പറ്റും അല്ലേ?
ഉം. ഉം. ഓഹോ, പറ്റും.
ഇതാണ് ആ പൂർത്തിയാവാത്ത വീട് കേട്ടോ.
ഉം. ഉം.
ഈ വീട് പണി പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ കിടന്ന് കഷ്ടപ്പെടുന്നത്. അപ്പം ഇത് പൂർത്തിയായി കഴിഞ്ഞാൽ സത്യത്തിൽ ഇവർക്ക് ആ വീട്ടിനുള്ളിൽ കയറി താമസിക്കാൻ കഴിയും. പതിയെ കയറി വരണം.
ഉം.
ഇതാണ് ഇവരുടെ വീടിൻ്റെ അവസ്ഥ. പഞ്ചായത്തിൽ നിന്ന് ഒരു വീട് ആനുകൂല്യം കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് സർക്കാർ ഉദ്യോഗസ്ഥർ ഒരു പാവപ്പെട്ട പട്ടികജാതിക്കാരെ കബളിപ്പിച്ചുകൊണ്ട് ആ പൈസ തട്ടിയെടുക്കാൻ ശ്രമിച്ചതാവാം ഇവരുടെ ഈ ഒരു വീടിൻ്റെ പണി ഇങ്ങനെ കിടക്കുന്നത്. ഇത് കേരളത്തിൽ ഒട്ടനവധി ഭവനങ്ങൾ ഇതുപോലെ കിടക്കുന്നുണ്ട്, വീടുകൾ.
നനയണ വാർത്ത സ്ഥലം നനയണേ, നല്ലോണം കാണിക്കണു ഫോണില്.
ഏതാ ഏതാ
അതുകൊണ്ട് ആ ഭാഗം നല്ലോണം കാണിക്കണുണ്ട്. കണ്ടാ തറ ഭാഗം.
ആ നനഞ്ഞുകൊണ്ടിരിക്കുക അല്ലേ?
ആ.
അവിടെ ചുവര് നനഞ്ഞുകൊണ്ടിരിക്കുക.
കണ്ടാ തറ ഭാഗം അതില് കാണുന്നു.
അതെ, തല നനഞ്ഞിരിക്കുക.
ഉം.
അപ്പോൾ ഉദ്യോഗസ്ഥർ ഇവരുടെ പൈസകൾ തട്ടിയെടുക്കുന്നുണ്ടോ എന്ന് മുകൾ തട്ടിലിരിക്കുന്ന പട്ടികജാതി വികസന വകുപ്പ് ഓഫീസറും പട്ടികജാതി വികസന ഡയറക്ടറും ഒക്കെ ഇതൊന്ന് അന്വേഷിക്കണം, എൻക്വയറി ചെയ്യണം. കാരണം ഇവർക്ക് സത്യത്തിൽ ഈ ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ടോ? ഇവരുടെ ആനുകൂല്യങ്ങൾ മറ്റ് ഗ്രാമസേവകരോ മറ്റു ഉദ്യോഗസ്ഥരോ തട്ടിയെടുക്കുന്നുണ്ടോ? ഈ കോളനിയിലൊക്കെ ഉള്ള ഒട്ടനവധി വീടുകൾ, മറ്റ് വീടുകൾ ഇതുപോലെ കിടക്കുന്ന വീടുകളുണ്ടോ?
ഉണ്ട്.
ഉണ്ടോ?
ഉം.
എത്ര?
അക്കരെ ഒരു വീടുണ്ട്.
ഒരുപാട് വീടുകൾ. ഇത്
പിന്നെ താഴെ ലളിതയ്ക്ക് വീടില്ലാതെ കിടക്കണ്.
അവർക്ക് വീട് വേണോ ആനുകൂല്യം വേണോ എന്ന് ആരെങ്കിലും വന്ന് ചോദിച്ചിട്ടുണ്ടോ?
ആര് ചോദിക്കാതിരിക്കണ? അവള് അപേക്ഷ കൊടുത്ത് കൊടുത്ത് മടുത്താണ് ഇട്ടേക്കണ ലളിതേ.
അപ്പം പിന്നെ ഈ പട്ടികജാതി വികസന വകുപ്പെന്ന് പറയുന്ന വകുപ്പും വകുപ്പിന് വേണ്ടിയിട്ടൊരു മന്ത്രിയും ഒക്കെ ഉണ്ടല്ലോ.
ഉം.
എന്താ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് വെച്ചാൽ, അഥവാ നമ്മൾ അങ്ങനെ പോയാലും കയറി ഇറങ്ങി പോയാലും രക്ഷയില്ല. അവർ കയറ്റി വിടൂല. കയറ്റി വിടോ? ഇല്ലല്ലേ. നമ്മളെ പോലെയുള്ളവരെ കയറ്റി വിടൂല.
അതാണ് ദയനീയമായ ഒരവസ്ഥ ഇവരെ.
ഉം.
ഇതുപോലൊരു വീട്ടിൽ ഒറ്റയ്ക്ക് ഈ അമ്മ ആരോരുമില്ലാതെ താങ്ങും തണലുമില്ലാതെ കഷ്ടപ്പെട്ട് എത്രയോ നാളുകളായി ഇങ്ങനെ കഴിയുന്നു. ആ വീട് പണി പൂർത്തിയാക്കിയെങ്കിൽ ഇവർക്ക് അടച്ചുറപ്പുള്ള ഒരു വീട്ടിൽ ബാക്കി തുക കൂടെ കിട്ടിയാൽ ഇവർക്ക് ഈ വീട്ടിൽ കയറി താമസിക്കാൻ പറ്റും. പക്ഷേ അവിടെ ദയനീയമായ ഈ ഒരു അവസ്ഥ മറ്റുള്ള എല്ലാവരും കാണണം. ഇതൊന്ന് ഷെയർ ചെയ്യണം. ഇവരുടെ ഈ അവസ്ഥ കണ്ടില്ലേ, ഒന്ന് ഷെയർ ചെയ്യണം. മറ്റുള്ളവരിലേക്ക്, സർക്കാർ ഉദ്യോഗസ്ഥരിലേക്ക് ഇത് എത്തിക്കണം. എന്നിട്ട് നിങ്ങൾ ഇതിനുള്ള ഒരു, അവരിപ്പോൾ താമസിക്കുന്ന വീടാണ്. ഈ ഒരു വീടിൻ്റെ പണി ഇത്രയും നടക്കുമ്പോഴും കണ്ടോ അവരുടെ വീടിൻ്റെ അവസ്ഥയാണ്.
അത് മൊത്തം ഒടിഞ്ഞു വീണിരിക്കയാണ്. ഉം.
ഇതാണ് അവരുടെ വീടിൻ്റെ അവസ്ഥ. അപ്പോൾ ഇത് ഈ ഇങ്ങനെയുള്ള വീടുകളിലും ആളുകൾ താമസമുണ്ട് എന്ന് മനസ്സിലാക്കണം. അപ്പം നമ്മൾ ഈ വിവരം ഇത് നമ്മുടെ Winter heaven എന്ന് പറയുന്ന ഒരു ചാനൽ വഴി, യൂട്യൂബ് ചാനൽ വഴി നമ്മൾ സംപ്രേഷണം ചെയ്യുന്നതിന് നിങ്ങൾക്ക് സമ്മതമാണല്ലോ?
ഉം. ഉം. സമ്മതം തന്നെ.
സമ്മതമാണല്ലോ.
ആ.
അപ്പം നമ്മളിത് അധികാരികളുടെ ശ്രദ്ധയിലെത്തിക്കും.
ഉം.
പാവപ്പെട്ട നിങ്ങളെ, ഇതൊരു ചെറിയ കാര്യമായിട്ട് നമുക്ക് തോന്നാമെങ്കിലും കേരളത്തിൽ ഒട്ടനവധി പേർക്ക് ഇതുപോലുള്ളൊരു പ്രശ്നം സംഭവിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഈ പാവപ്പെട്ട സാധു ആയ ഈ അമ്മയുടെ ഭവനത്തിൻ്റെ മുന്നിൽ നിന്ന്, ഈ കുടിലിൻ്റെ മുന്നിൽ നിന്നും ഞാൻ ഈ ഒരു വിഷമം നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. ഇത് പരമാവധി നിങ്ങൾ അധികാരികളുടെ കരങ്ങളിൽ, കൈകളിലെത്താൻ നിങ്ങളിത് ഷെയർ ചെയ്യുക. ഇതിനകത്ത് നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ, നമ്മൾ എന്തൊക്കെ ചെയ്യണം, ഏതൊക്കെ വഴിക്ക് പോകണം, ഇത് ഈ വീഡിയോ കാണുന്നവരിൽ പലരും ഉദ്യോഗസ്ഥർ കാണും, അറിവുള്ളവർ കാണും, അഡ്വക്കേറ്റ്സ് കാണും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലപ്പെട്ട അഭിപ്രായങ്ങൾ അതിൻ്റെ ഇൻബോക്സിൽ എഴുതിയിടുക. നമ്മൾക്ക് അതിനനുസരിച്ച് ഇവരെ സഹായിക്കാൻ കഴിയും. നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. ഇതൊന്ന് പരമാവധി ഷെയർ ചെയ്ത് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ ഇത് പെടുത്തണം. ഇങ്ങനെയൊന്നും പോയാൽ പോരാ. നമുക്ക് ഈ കോളനിക്കകത്ത് തന്നെ ഇതുപോലുള്ള ഒട്ടനവധി സ്ഥലങ്ങളിൽ ഈ ബുദ്ധിമുട്ടുകളുണ്ട്. നിങ്ങളെല്ലാവരും അകമഴിഞ്ഞ് മനസ്സ് നിറഞ്ഞ് ഈ അമ്മയെയും ഇതുപോലുള്ള ഒരുപാട് പിന്നോക്കക്കാരെയും സഹായിക്കുമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു. നന്ദി.